അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിൻ്റെ അഖീദയുടെ പേപ്പർ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, ശരിക്ക് ശരി നൽകാം. ഒന്ന്, നൈൽ, പ്രവാചകൻ, നദി, കടൽ. ഇതിൽ ശരി ഉത്തരത്തിന് ശരി നൽകുക. നൈൽ എന്നത് നദിയാണ്, അപ്പോൾ നദി എന്നതിൽ ശരിയിടുക. രണ്ട്, മഹാത്മാക്കൾക്ക് നാം പറയുന്നു ഔലിയാ, മലക്ക്, നബി. ഔലിയാ എന്നതാണ് ശരി. മൂന്ന്, മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയിരുന്നു മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, ഇദ്രീസ് അലൈഹിസ്സലാം. ഈസ അലൈഹിസ്സലാം എന്നതാണ് ഉത്തരം. നാല്, കൈവശം ഒരു വടിയുണ്ടായിരുന്നു മൂസ നബിയുടെ, ഈസ നബിയുടെ, നൂഹ നബിയുടെ. മൂസ നബിയുടെ. അഞ്ച്, പരാജയപ്പെടുത്താൻ കഴിയും മൊയ്ജിസത്ത്, മാജിക്ക്, കൺകെട്ടുവിദ്യ, മാജിക്ക്. ആറ്, ഷിർക്ക്, ദൈവവിശ്വാസം, ബഹുദൈവ വിശ്വാസം, ബഹുദൈവ വിശ്വാസം. ഏഴ്, തൗഹീദ്, ഏകദൈവ വിശ്വാസം, ബഹുദൈവ വിശ്വാസം, ഏകദൈവ വിശ്വാസം. രണ്ട്, പൂർത്തിയാക്കാം. ഇന്ന ശിർക ലദുൽമുൻ ഡാഷ് ലദുൽമുൻ അലീം. രണ്ട്, അള്ളാഹു ദാത്തിലും ഷിഫാത്തിലും അഫ്ആലിലും ഡാഷ് ഏകനാണ്. മൂന്ന്, അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്കും നിഷേധിക്കുന്നവർക്കും അവൻ ഡാഷ് ശിക്ഷ നൽകും. നാല്, എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ ഡാഷ് നീന്തിക്കൊണ്ടിരിക്കുന്നു. അഞ്ച്, അംബിയാ, ഔലിയാ, ശുഹദാ തുടങ്ങിയവർ സച്ചരിതരും ഡാഷ് സച്ചരിതരും സൽവൃത്തരുമാണ്. മൂന്ന്, വ്യക്തമാക്കാം. ഒന്ന്, മൊയ്ജിസത്ത്. അംബിയ മുർസലുകൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മൊയ്ജിസത്ത്. രണ്ട്, ഇബാദത്ത്. അങ്ങേ അറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. മൂന്ന്, ഔലിയാക്കൾ. അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. നാല്, കറാമത്ത്. ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങളാണ് കറാമത്ത് എന്ന് പറയുന്നത്. നാല്, ഉത്തരം എഴുതാം. ഒന്ന്, ഔലിയാക്കളോട് ശത്രുത കാണിക്കുന്നവരെക്കുറിച്ച് അള്ളാഹു എന്താണ് പറഞ്ഞത്? മൻ യഅദാലിയ വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. രണ്ട്, അംബിയ മുർസലുകൾ ആരാകുന്നു? അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയ മുർസലുകൾ. മൂന്ന്, ഷിർക്ക് എന്നാൽ എന്ത്? അള്ളാഹുവല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ഷിർക്ക്. നാല്, തീ ഇബ്രാഹിം അലൈഹിസ്സലാമിന് നൽകിയത് എന്താണ്? തണുപ്പും സ്വസ്ഥതയും സമാധാനവും.
5. ഉമർ റളിയല്ലാഹു അൻഹു ഈജിപ്തിലെ ഗവർണറായി നിയമിച്ചു ആരെ? അംറു ബിനുൽ ആസ് റളിയല്ലാഹു അൻഹു. 5. മൂന്നെണ്ണം എഴുതാം. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകൾ: ഇസ്രാ മിഅ്റാജ് യാത്രകൾ, ചന്ദ്രൻ പിളർന്ന സംഭവം, വൃക്ഷങ്ങൾ കല്ലുകൾ മുതലായവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചത് തുടങ്ങി ഏതെങ്കിലും 3 മുഅ്ജിസത്തുകൾ എഴുതാം. ഇത്രയും കാര്യങ്ങളാണ് അഞ്ചാം ക്ലാസ്സിലെ അഖീദയിൽ ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.